Mohanlal എന്ന നടൻ ഒരു വലിയ ക്രൈമിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഒരു പോക്സോ കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
സുഹൃത്തുക്കളെ, ഇതാണ് ക്രൈം നന്ദകുമാർ. നമ്മുടെ കേരളത്തില് രാഷ്ട്രീയക്കാരാവട്ടെ, സിനിമാ നടന്മാരാവട്ടെ, സിനിമാ നടിമാരാവട്ടെ, ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലുമുള്ള പ്രശസ്തിയുള്ള ഏതെങ്കിലും ബിസിനസ്മാരാവട്ടെ, ഇവർക്കൊക്കെ എതിരെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കേസുകൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ കേസുകളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ സംഗതി ഒന്നും പുറത്തു പറയത്തില്ല, ചില വിവരങ്ങളെല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, സംഗതി ഞാൻ പുറത്തു പറയില്ല എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ മാത്രം പണിയുന്ന ഒരു മനുഷ്യനാണ്. ഈ പറയുന്ന വാർത്തയിൽ എത്രത്തോളം സത്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു വാർത്ത നമ്മുടെ എയറിൽ നടക്കുന്നുള്ള വിവരം മാത്രം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇദ്ദേഹം പറയുന്നതിനോട് ഒരംശം പോലും എനിക്ക് അനുകൂലിക്കാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയട്ടെ. എന്തായാലും ഇതാണ് ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഇനി അങ്ങോട്ടുള്ള ഈ ഒരു വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. എന്തായാലും mohanlal-നെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും കുറച്ചു കാലം മുമ്പത്തെ കഥയാണ്. കുറച്ചു കാലം മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ mohanlal-ന്റെതായിട്ട് ഇറങ്ങിയിട്ടുള്ള രണ്ട് സിനിമകളുണ്ടായിരുന്നു. ആ രണ്ട് സിനിമകളിലും അഭിനയിച്ചിരുന്ന നടിമാരുമായിട്ടും ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. അതിലത്തെ ഏതോ ഒരു നടിക്ക് അന്ന് വളരെ പ്രായം കുറവായിരുന്നു. ആ ഒരു പെൺകുട്ടിയെ ഭീകരമായിട്ട് ഇദ്ദേഹം ബലാത്സംഗം ചെയ്തു, mohanlal ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു എന്നും ആ ഒരു നടി ഒരുപക്ഷെ ഈ പറയുന്ന നടിയാവാവുന്ന രീതിയിൽ ഒരു നടിയുടെ പേരെടുത്ത് പറയുകയും ചെയ്യുന്ന രീതിയിലാണ് ഇദ്ദേഹം വീഡിയോ അവതരിപ്പിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്ക് ഒന്ന് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ബോധ്യമാവും.
mohanlal എന്ന നടൻ ഒരു വലിയ ക്രൈമിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഒരു പോക്സോ കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗവൺമെന്റ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതിൽ ചില നടികൾ വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തെ പോക്സോ കേസിൽ പെടുത്തിയിരിക്കുന്നത്. രണ്ട് സിനിമകളുടെ സെറ്റിലാണ് ഈ കാര്യം നടന്നത് എന്നുള്ള വിവരണമാണ് പുറത്തു വരുന്നത്. ഒന്ന് ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലും അതേപോലെ രണ്ടാമത് ഫ്ലാഷ് എന്ന സിനിമയിലും. ഔട്ട് ഓഫ് സിലബസ് ഒരു ഡ്രാമാറ്റിക് റൊമാൻസ് സിനിമയാണ്. അത് കോളേജ് ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ ഫ്ലാഷ് എന്ന സിനിമയിൽ ഒരു സൈക്കോ ആയ ത്രില്ലർ സിനിമയാണ്. അതിൽ mohanlal-ആണ് മെയിൻ നായകൻ. അതിലാണ് പാർവതി തിരുവോത്തും അഭിനയിച്ചിട്ടുള്ളത്.
ക്രൈം നന്ദകുമാർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് വരുന്നത് നമ്മുടെ പാർവതി തിരുവോത്തിന്റെ നെഞ്ചത്തേക്കാണ്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഫ്ലാഷ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത് പാർവതി തിരുവോത്താണ്. അന്ന് പാർവതി തിരുവോത്തിന് ഈ പറയുന്ന പ്രായമൊന്നുമില്ല, വളരെ ചെറിയ കുട്ടിയാണ്.
അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പാർവതി തിരുവോത്തിനെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, അന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലാണ്. പിന്നീട് പാർവതി തിരുവോത്ത് നമ്മുടെ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പല പല പറഞ്ഞ പല കാര്യങ്ങളും വളരെ ഓപ്പണായിട്ട് അവര് പല മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. താൻ സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സിനിമാ മേഖലയിലുള്ള സഹപ്രവർത്തകരിൽ നിന്ന് തന്നെ അങ്ങനത്തെ ഒരു സെക്ഷൽ അബ്യൂസ് തനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നടക്കം ഇവർ വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ ധൈര്യമുള്ള തൻ്റെ ഇടമുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നതിൽ അവർക്കൊരു മടിയും അവർ കാണിച്ചിരുന്നില്ല. എന്തായാലും ഈ ഒരു സിനിമയിൽ അവർ അഭിനയിച്ചത് കൊണ്ട് സ്വാഭാവികമായിട്ടും ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഇദ്ദേഹം സംശയിക്കുന്നത് ആ ഒരു വ്യക്തി പാർവതി തിരുവോത്താണോ എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആ പാർവതി തിരുവോത്ത് അതിൽ അഭിനയിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക്, അതിൽ നായകനായിട്ടുള്ള mohanlal അതിലുണ്ട് എന്ന നിലയ്ക്ക് ഇവർ രണ്ടുപേരും തമ്മിലുള്ള അലിഗേഷൻസ് ആണോ ഇപ്പോൾ ഇദ്ദേഹം പുറത്തു കൊണ്ടുവരുന്നതെന്ന് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് ഇനി അങ്ങോട്ടുള്ള ഒരു പോക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഏത് നടിയാണ് ഇത് പോക്സോ കേസിൽ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ ചില കൃത്യമായ വിവരങ്ങൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
ആ വാ വാ വാ
നേരത്തെ നമുക്കറിയാം, പാർവതി തിരുവോത്ത് വളരെ
ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹം ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുക. ഏത് നടിമാരാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളുണ്ടെങ്കിൽ ഞാനതൊന്നും വെളിപ്പെടുത്താൻ തയ്യാറല്ല. പിന്നെ ഈ ഒരു പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഏറ്റവും ഗംഭീരമായി സംസാരിച്ച പാർവതി തിരുവോത്തിന്റെ കാര്യം എടുത്ത് പറയുന്ന ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇവർ തമ്മിൽ ഒരുപക്ഷെ ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല. പക്ഷെ ഇതിനെ എങ്ങനെയെങ്കിലും ഇതിലേക്ക് അങ്ങോട്ട് തള്ളി കയറ്റുന്നില്ല. ഇദ്ദേഹത്തിന്റെ തമ്പനിയിൽ തന്നെ ഞാൻ മനസ്സിൽ ഇവിടെ നിന്ന് കാണിക്കാം. അത് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്തോരം വികൃതമായിട്ടാണ് ഇദ്ദേഹം കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്നത്, അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം ഒരുപക്ഷെ mohanlal നെ പോലെയുള്ള, mammootty യെ പോലുള്ള, mammootty മോശക്കാരനല്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞത് കേട്ടോ. എന്തായാലും mammootty യെ പോലുള്ള, mohanlal നെ പോലുള്ള ആളുകളൊക്കെ ഇത്തരം വിഷയങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ അപ്പുറത്തായിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് 100% പുറത്തേക്ക് അറിയുമെന്നും അത് അവരുടെ കരിയറിനൊരു വലിയ തടസ്സമായി തീരുമെന്നൊക്കെ അവർക്ക് തന്നെ നല്ല ബോധ്യമുള്ളതാണ്. അപ്പൊ ഇത്തരം ക്രൈമിലേക്കൊക്കെ ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ് അവർ തന്നെ മാന്യമാരിയൊക്കെ ചെയ്യേണ്ടത്. ഏതോ ഒരു ചങ്ങാതി, നമ്മുടെ ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ ഒരു പ്രശ്നത്തിൽ ഏർപ്പെട്ടിട്ട് ഇപ്പൊ ആകെ മുങ്ങി നശിച്ച് നാറാണക്കല്ല് പിടിച്ച് ഇപ്പോഴും പഴയ മാതിരി സിനിമകളൊക്കെ എടുത്തു വന്നിട്ട് വീണ്ടും നശിച്ച് നാറാണക്കല്ല് പിടിക്കുന്ന സംഭവമൊക്കെ നമ്മളിങ്ങനെ കണ്ടുവരുന്നുണ്ട് നമ്മുടെ ലൈഫിൽ. സോ അതിലേക്കൊക്കെ ഇവർ ഇറങ്ങാതിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ.
വളരെ കൃത്യമായി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്ത കാര്യങ്ങൾ വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് എല്ലാ സിനിമാ ലോകം കേട്ടുള്ളത്. NDTV അടക്കം ഇന്ത്യയിലെ വലിയ ചാനലുകളടക്കം അത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്.
Have I been sexually harassed by my colleagues? Yeah, I have. And those people who did that, they are the criminals. But I'm not a victim there. I came out of that because I can talk about it. I had to go and perform A very happy scene right after hearing this, and I couldn't imagine it because എനിക്കറിയാം what it feels like to be helpless in such a situation.
ഞാൻ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനോടെ കടന്നു പോയിട്ടുള്ള ആളാണ്. To call out for help and not understand what's happening, and നമ്മുടെ ദേഹം ഈ ദേഹം ആയതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുക ചെയ്യപ്പെടുക എന്താണെന്ന് എനിക്കറിയാം. But I am not saying that to അവരെ ഇത് ചെയ്യാനോ കാര്യങ്ങളോ അല്ല. I am saying that because ഇത് റെഗുലർ ആയിട്ട് നടക്കുന്ന സംഭവമാണ് കേട്ടോ എന്ന് ഞാൻ മറ്റുള്ള സ്ത്രീകളോട് പറയുകയാണ്.
ഇത്രയും സ്ത്രീകൾ ഡെപ്പോസിഷന് പോവാനായിട്ടുള്ള മെയിൻ കാരണം കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ പോയതിൽ നിന്ന് ചിലപ്പോൾ ഒരു 50 പേര് പോയിട്ടുണ്ടെങ്കിൽ 10 പേര് പോകുമായിരിക്കും, അല്ലെങ്കിൽ 5 പേരുണ്ടാവും. അതിൽ ചുരുക്കം ചില ആൾക്കാരാണ് ഒരുപാട് പ്രിവിലേജ് ഉള്ളത് കൊണ്ടും എന്നെ പോലുള്ളവർ കുറച്ചും കൂടെ പേടി കുറവായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ കഴിയുന്നത് എനിക്ക് ആ പ്രിവിലേജ് ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ ബാക്കി എല്ലാവരും തുറന്നു പറയാൻ വന്നത് ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും. അത് എന്തുകൊണ്ടാണ് എപ്പോഴും ഈ കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത്, പേര് പറയണ്ടേ, കരുത്തോടെ പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എപ്പോഴും അവരോട് ചോദിക്കാനുള്ളത് അത് വളരെ അമ്യൂസിങ് ആയിട്ടുള്ള ഒരു തോട്ടാണ്. കാര്യം ഇതിനു മുമ്പ് ഏത് സ്ത്രീയാണ് മുമ്പോട്ട് വന്ന് ഒരാളുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് നീതി ലഭിച്ചിട്ടുള്ളത്? There is a reason why we are not coming out with the name Sindhu. അപ്പൊ അങ്ങനെ നമ്മളോട് വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. അതൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവണതയാണ്. പേരുകൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്? സാധാരണ നടക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ സ്കാനറിൽ വരും, ഒരുപാട് നമ്മളുടെ പേര് മുമ്പിലിട്ടിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഡിബേറ്റ്സ് നടക്കും, ചാനൽ ഡിബേറ്റ്സ് നടക്കും. അതിൽ കൊണ്ടുവരുന്ന ഓരോ വ്യക്തികളും നമ്മൾ ഒന്നൊന്നായിട്ട് സ്ലട്ട് ഷെയിം ചെയ്യും, നമ്മളെ തള്ളി മാറ്റും. ഇതിന്റെ ഒക്കെ ഒരു ആഘാതമായിട്ട് സിനിമയിൽ നിന്ന് പിന്നെയും തള്ളി നമ്മളെ പുറത്താക്കപ്പെടുക. അപ്പൊ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ജോലി പിന്നെ ആര് കൊണ്ടുതരും? നമുക്ക് നമ്മുടെ ലോയറിന്റെ ഫീസ് ആര് കൊടുക്കും? നമ്മളുടെ മെന്റൽ ഹെൽത്ത് ആര് ഏറ്റെടുക്കും? ഇതൊക്കെ ഇതും ചിന്തിക്കണം നമ്മൾ.
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിലെല്ലാം പ്രതിസ്ഥാനത്ത് വരുന്നവർ നല്ല ആഘോഷമായിട്ട് പരസ്യമായിട്ട് ജീവിക്കുകയും ചെയ്യും.
ആ അതും നല്ല എളുപ്പത്തിൽ അതും നടക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്. അതുകൊണ്ട് ഒരു ഒട്ടും സുഖമില്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ ഒരു സർവൈവർ എന്ന നിലയിൽ you are putting the onus back again on to the women to do all the work.
ഉറപ്പായിട്ടും. Yes.
For a change I am asking, what is the, എന്താണ് നമ്മളുടെ സർക്കാർ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഒന്ന് നമ്മൾ patiently we are waiting to see. Because എന്തിനാണ് പിന്നെയും പിന്നെ നമ്മൾ സർക്കാരിന്റെ അടുത്ത് ചെല്ലുന്നത്? Why are we all not becoming vigilantes at this point? ഇപ്പോഴും ലോ ആൻഡ് ഓർഡറിന്റെ മേത്ത് വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പോകുന്നത്. അത് വാക്കാലല്ലാതെ പ്രാവർത്തികമായിട്ട് അത് കാണണം എന്ന്.
സുഹൃത്തുക്കളെ, കണ്ടില്ലേ, ഇവര് കൃത്യമായിട്ടും ഈ മനുഷ്യൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കപ്പെട്ടു. അവസാനം പറയുന്നത് ഒരു പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് പോലും പറയുന്നില്ല. ഇവർ ചുമ്മാ രണ്ടുപേരുടെ ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചു വെക്കുന്നു, അവസാനത്ത് ഇങ്ങനെയാന്നൊക്കെ പറയാനുള്ള ഒരു ശ്രമത്തിലേക്ക് എത്തിക്കുന്നു. എന്തുകൊണ്ടാണ് ക്രൈം നന്ദകുമാറിനെ പോലുള്ള ആളുകൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ രണ്ട് പഴയൊരു ഇവരുടെ പാർവതിയുടെ ഈ വോയിസ് ക്ലിപ്പും ഇപ്പോഴുള്ള mohanlalിന്റെ കുറച്ച് ഫോട്ടോസുകളും അവർ തമ്മിൽ പണ്ട് ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹം ലിങ്ക് ചെയ്യിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തീരെ മനസ്സിലാവാത്തത് കേട്ടോ.
mohanlal എന്ന
What is the
ശക്തം
ഇനിയും പോകുന്നത് അത് വാക്കാലല്ലാതെ പ്രാവർത്തികമായിട്ട് അത് കാണണം എന്നുള്ളതാണ് നമ്മളുടെ അവകാശം.
ആ സിനിമയുടെ PRO ആയ KS ദിനേശിനെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു. ഇക്കാര്യം ഞാൻ KS ദിനേശിനോട് ചോദിക്കുകയുണ്ടായി. ആ കാര്യം സത്യമാണ് എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അതായത് mohanlal ഒരു പ്രായപൂർത്തിയാകാത്ത നടിയെ ബലാത്സംഗം ചെയ്തു. ആ ബലാത്സംഗം ചെയ്ത കേസിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായ രൂപത്തിൽ അന്വേഷണം നടക്കുന്നു. ഗവൺമെന്റ് അത് അട്ടിമറിക്കാൻ നോക്കുന്നു. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ അങ്ങനെ പെട്ടെന്നൊന്നും ഇത് അട്ടിമറിക്കാനും പറ്റില്ല.
എന്തായാലും ഇങ്ങനെ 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 ഒരു ഗംഭീര പാട്ട് പോലെ ഇദ്ദേഹങ്ങളെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ അവതരിപ്പിക്കുകയും അതിൻ്റെ പിന്നാലെ കേസുമായിട്ട് പോവുകയും അറസ്റ്റിലാവുകയും വീണ്ടും തിരിച്ചു വരികയും ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഇപ്പൊ ഏകദേശം ഇദ്ദേഹത്തിന്റെ രീതി മനസ്സിലായിരിക്കും. ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചെടുക്കുന്നേ.